ഇത്രയും നല്ലൊരു നാച്ചുറലായ ഫേസ് സ്ക്രബ് ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല. ഇതിൽ വേറെ ഒരു ഇൻഗ്രീഡിയൻസും ചേർക്കേണ്ട ആവശ്യമില്ല. പഴുത്ത നല്ല ആത്തക്ക ഇതേപോലെ പൊളിച്ചെടുത്ത് ഒരു ശകലം, ഒരു കാൽ ടീസ്പൂണ് എടുത്ത് നമുക്ക് ഫേസിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഉടൻ തന്നെ നമുക്ക് റിസൾട്ട് കാണാൻ പറ്റും. നല്ല സ്മൂത്ത് ഡെഡ് സ്കിൻ എല്ലാം പോയി കിട്ടും. ഇത് നന്നായി ഉരച്ച് ഒന്ന് കഴുകിയാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ ചെയ്ത് ഒന്ന് കഴുകിയെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളൊന്ന് തൊട്ട് നോക്കിയാൽ അറിയാം, സ്മൂത്തായിട്ടുണ്ടാവും. ഡെഡ് സ്കിന്നെല്ലാം പോയി നല്ലൊരു തിളക്കം അന്നേരം തന്നെ കാണാൻ പറ്റും. ആത്തക്ക കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തൊലി തേച്ചാലും മതി, അതിൽ നല്ല സ്ക്രബ് പോലത്തെ തരി തരിയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. ഇത് എന്നോട് ആരും പറഞ്ഞു തന്നതല്ല, മൂന്നാല് തവണ ഞാൻ യൂസ് ചെയ്ത് സ്വയം കണ്ടുപിടിച്ചതാണ്. എന്നാൽ പിന്നെ നിങ്ങളോടൊത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ഒരു തവണ ഇത് ചെയ്താൽ മതി, നിങ്ങൾ തന്നെ റിസൾട്ട് പറയും. ഈ രണ്ട് കൈകളിലും വ്യത്യാസം നിങ്ങൾക്ക് അറിയുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു.